ഇനി അടുത്ത വാർത്തയിലേക്ക് വരുമ്പോൾ kj shine ടീച്ചർക്കെതിരായ അപവാദ പ്രചാരണ പരാതിയിൽ കഴിഞ്ഞ ദിവസം കെ.എം ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ് ഇനി വരുന്നത്. അപ്പോൾ kj shine ഇന്ന് അറസ്റ്റിന് പിന്നാലെ kj ഷൈൻ്റെ പുതിയ പ്രതികരണം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഷാജഹാന്റെ അറസ്റ്റിൽ പൊലീസിന് സല്യൂട്ട് എന്നാണ് kj shine പറയുന്നത്.
യെസ്, അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ട്, പൊതു ഇടത്തിലെ മാലിന്യം ഇല്ലാതാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നാണ് പറഞ്ഞത്.
കെ.എം ഷാജഹാൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണെന്നും kj Shine. Police arrest ചെയ്ത കെ.എം ഷാജഹാനെ കൊച്ചിയിലെത്തിച്ചു.
ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ഭരണകൂടം ഉറപ്പു തന്ന തടസ്സങ്ങൾ നീക്കാനുള്ള എല്ലാ സഹായങ്ങളും ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതിന് കേരള പോലീസിനോട് ഒരു ബിഗ് സല്യൂട്ട്. പരാതി കൊടുക്കുന്നത് പരാതിക്ക് കാരണമായ സംഭവങ്ങൾ തുടർന്നും ഉണ്ടാകുന്നു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു. ആ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകണം, ആ ക്യാമ്പയിൻ്റെ ഭാഗമാകണം. ഒന്ന്, നമ്മളതെടുത്ത് നമ്മളെറിയാതിരിക്കണം. മറ്റൊന്ന്, എറിയുന്നവരെ കണ്ടാൽ അവരെ തിരുത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്.
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, കെ.എം ഷാജഹാനെതിരെയുള്ള നടപടിയിലാണ് kj ഷൈന്റെ പ്രതികരണം. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ കെ.എം ഷാജഹാനെ കൊച്ചിയിൽ എത്തിച്ചു തുടങ്ങിയ വിവരങ്ങളുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉണ്ടാവുക?
ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് ആക്കുളത്തെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത കെ.എം ഷാജഹാന്റെ അറസ്റ്റ് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് വൈദ്യപരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് ഇന്ന് പുലർച്ചെയോടെ കെ.എം ഷാജഹാനെ കൊച്ചിയിലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ളത്. എറണാകുളം സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ളത്. ആലുവയിലെ ഈ സൈബർ സ്റ്റേഷനിൽ നിലവിൽ കെ.എം ഷാജഹാനെ ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ kj shine ഒരു പുതിയ പരാതി എറണാകുളം റൂറൽ എസ്പിക്കും സൈബർ പോലീസിനും നൽകിയിരുന്നു. അതായത് ഇയാൾ വീണ്ടും അപവാദ പ്രചരണം അല്ലെങ്കിൽ അപകീർത്തി പ്രചരണം തുടരുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു വീണ്ടും ഒരു പുതിയ പരാതി കഴിഞ്ഞ ദിവസം ഈ kj shine നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തെത്തി ഇന്നലെ രാത്രി തന്നെ ഈ കെ.എം ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും നിലവിൽ സൈബർ പോലീസ് ഓഫീസ് തുടരുന്ന ഷാജഹാനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതിനുശേഷം ഉച്ചയോടുകൂടി തന്നെ ആലുവ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇയാളുടെ കസ്റ്റഡി അപേക്ഷയടക്കം പോലീസ് സമർപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം തന്നെ മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷിക്കുന്ന കേസിലും കെ.എം ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയും നിലവിൽ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകളടക്കം ശേഖരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. ഏതായാലും ആ കേസിൽ കൂടി അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ആ കേസിൽ കെ.എം ഷാജഹാന്റെ മൊബൈൽ ഫോണും ഈ മെമ്മറി കാർഡ് അടക്കമുള്ളവ പിടിച്ചെടുത്തിരുന്നു. കെ.എം ഷാജഹാനെ വിശദമായി തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. കൂടുതൽ തെളിവുകളുണ്ട്. ഫോറൻസിക് പരിശോധന അടക്കം മെമ്മറി കാർഡിന്റെ നടത്താനും അയച്ചിട്ടുണ്ടായിരുന്നു.
ശരി.
ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കെ.എം ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്.